താരസംഘടനയായ അമ്മയുടെ ജോയിന്റ് സെക്രട്ടറിയായി Anziba Hassan എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ദേവനും ശ്വേതാ മേനോനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ട്രഷറർ സ്ഥാനത്തേക്ക് അനൂപ് ചന്ദ്രനും ഉണ്ണി ശിവപാലും തമ്മിലാണ് മത്സരം. ബീന റാണി ചേരുന്നു. ബീന, താരസംഘടനയായ അമ്മയിൽ ഇപ്പോൾ മത്സര ചിത്രം തെളിയുകയാണോ?
തീർച്ചയായും രോഹിണി, അമ്മ സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായിരുന്നു ഇന്ന്. അത് ഏതാണ്ട് അവസാനിച്ചു. അപ്പോൾ മത്സര ചിത്രം ഏതാണ്ട് പൂർണ്ണമായും തെളിഞ്ഞു എന്ന് വേണം കരുതാൻ. ഏറ്റവും പ്രധാനപ്പെട്ടത് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് Anziba Hassan എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ്. ഏതാണ്ട് 13 പേർ ഈ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നു. എന്നാൽ ബാക്കി 12 പേരും പത്രിക പിൻവലിക്കുകയും അൻസിബ തെരഞ്ഞെടുക്കപ്പെടുകയുമായിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും ക്ഷമിക്കണം, ശ്വേതാ മേനോനും ഒപ്പം തന്നെ രവി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അനൂപ് ദേവനും ശ്വേതാ മേനോനുമാണ് ഇപ്പോൾ മത്സര രംഗത്തുള്ളത്. ഏതാണ്ട് നടപടികൾ പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. അമ്മയുടെ ഭാഗത്തു നിന്ന് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. മറിച്ച് ചില അംഗങ്ങൾ നമ്മൾക്ക് നൽകുന്ന വിവരം അനുസരിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ദേവനും ശ്വേതാ മേനോനുമായിരിക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിലവിൽ രവീന്ദ്രനും കുക്കു പരമേശ്വരനുമാണ് ഉള്ളത്. നേരത്തെ ബാബുരാജ്, നടൻ ബാബുരാജ് ഇത്തരത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിനെതിരെയുണ്ടായ വലിയ ആരോപണങ്ങളെ തുടർന്ന്, ആ സമ്മർദ്ദത്തെ തുടർന്ന് അദ്ദേഹത്തിന് പത്രിക പിൻവലിക്കേണ്ടി വന്ന ഒരു സാഹചര്യമായി ഉണ്ടായത്. തുടർന്ന് സമൂഹ മാധ്യമത്തിൽ കൂടി അദ്ദേഹം ആരെയും ഭയന്നിട്ടല്ല പത്രിക പിൻവലിക്കുന്നത്, മറിച്ച് ഇത്തരം വലിയ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ട് സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന രീതിയിലാണ് അദ്ദേഹം പത്രിക പിൻവലിക്കുകയും ഈ ഇതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തത്. അദ്ദേഹത്തിനെതിരെ വനിതാ അംഗങ്ങളടക്കം രംഗത്ത് വന്നിരുന്നു. ഒപ്പം തന്നെ നാനാ കോണുകളിൽ നിന്നും ഇത്തരത്തിൽ ലൈംഗിക ആരോപണത്തിന് വിധേയനായ ബാബുരാജ് മാറി നിൽക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. കാരണം വിജയ് ബാബു, ദിലീപ്, സിദ്ദിഖ് തുടങ്ങിയവർ മാറി നിന്ന സാഹചര്യത്തിൽ ഇദ്ദേഹവും മാറി നിൽക്കണമെന്ന ആവശ്യമുയർന്നതിനെ തുടർന്ന്, ആ സമ്മർദ്ദത്തെ തുടർന്നാണ് അദ്ദേഹം പിൻവലിച്ചത്. എന്തായാലും നിലവിൽ പ്രസിഡന്റ്, രണ്ട് വൈസ് പ്രസിഡന്റുമാർ, ഒരു ജോയിന്റ് സെക്രട്ടറി, ജനറൽ സെക്രട്ടറി, 11 executive അംഗങ്ങൾ, അതിൽ 4 പേർ വനിതാ സംവരണമാണ്. ഇത്രയും സ്ഥാനങ്ങളിലേക്കാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ട്രഷറർ സ്ഥാനത്തേക്കുമുണ്ട്. ട്രഷറർ സ്ഥാനത്ത് ഉണ്ണി ശിവപാലും ഒപ്പം തന്നെ ഉണ്ണി ശിവപാലും അനൂപ് ചന്ദ്രനുമാണ് മത്സരരംഗത്തുള്ളത്.
ശരി,
മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, കഴിഞ്ഞ ദിവസം Anziba Hassan Anoop ചന്ദ്രനെതിരെ ഒരു പരാതി ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ പറയുന്നത് Anoop Chandran ബാബുരാജിൻ്റെ സിൽബന്തി എന്ന് പറഞ്ഞ് സ്ത്രീത്വത്തെ അപമാനിക്കും വിധം സംസാരിച്ചു എന്നാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ വലിയ വിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അവസാനമായി ഇപ്പോൾ മത്സര ചിത്രം ഏതാണ്ട് പൂർണ്ണമായും തെളിഞ്ഞിരിക്കുകയാണ്. ഓഗസ്റ്റ് 15-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുക.
ശരി, ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്.